നമസ്കാരം. ഇന്ത്യൻ ഇലക്ട്രിക് വാഹന വിപണിയിൽ വിസ്മയം തീർത്ത് നിറഞ്ഞോടുകയാണ് M G Windsor E V. സാക്ഷാൽ ടാറ്റ നെക്സൺ ഇ വിയെ വരെ മറികടന്ന് രാജ്യത്തെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന വൈദ്യുത കാറായി മാറാനും ഇതിന് അധിക സമയമൊന്നും വേണ്ടി വന്നിരുന്നില്ല. മത്സരാധിഷ്ഠിത വില നിർണ്ണയം, ബാറ്ററി ആസ് എ സർവീസ് അതായത് ബാസ് മോഡൽ, മികച്ച ഫീച്ചറുകൾ എന്നിവയെല്ലാം തന്നെ ഒന്നിലധികം കാര്യങ്ങളാണ് വിൻസറിന് ഇത്ര വേഗം വിജയം കൈവരിക്കാൻ കാരണമായി മാറിയത്. താരതമ്യേന ചെറിയ ബജറ്റിൽ വിമാനത്തിലേത് പോലെയുള്ള യാത്രാ സുഖങ്ങളും നൽകിയാൽ ആരായാലും വീണു പോകുമെന്ന് ഇതിലൂടെ വ്യക്തവുമാണ്. പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇ വിക്ക് പുത്തനൊരു മോഡൽ കൂടി സമ്മാനിക്കാൻ ഒരുങ്ങുകയാണ് കമ്പനി. എം ജി വിൻസർ ഇ വിയെ ഉടൻ തന്നെ ഒരു വലിയ ബാറ്ററി പാക്ക് ഉപയോഗിച്ച് പുതുക്കാനാണ് ബ്രാൻഡിന്റെ പദ്ധതി. ഇക്കൂട്ടത്തിൽ കൂടുതൽ ഫീച്ചറുകളും വാഹനത്തിലേക്ക് അവതരിപ്പിക്കാനും കമ്പനി തയ്യാറായേക്കുമെന്നും വിവരമുണ്ട്. അധികം കാത്തിരുത്തി മുഷിപ്പിക്കാതെ ഒരു അടുത്ത മാസം തന്നെ പുതു മോഡലിനെ പുറത്തിറക്കാനാണ് എം ജി തീരുമാനിച്ചിരിക്കുന്നത്. നിലവിലെ രൂപത്തിൽ വിൻസർ ഇ വിയിൽ മുപ്പത്തിയെട്ട് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കാണ് ഉപയോഗിക്കുന്നത്. ഇതുവഴി സിംഗിൾ ചാർജിൽ രാജ്യത്തെ ആദ്യത്തെ ഇലക്ട്രിക് സി യു വിക്ക് എ ആർ എ ആയി സാക്ഷ്യപ്പെടുത്തിയ മുന്നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ റേഞ്ചും ലഭിക്കുന്നതാണ്. ഇത് അല്പം കൂടി ഉയർന്നിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവരെ തൃപ്തിപ്പെടുത്താൻ പുതു മോഡൽ സഹായിക്കും. ഉയർന്ന റേഞ്ച് ലഭിക്കുന്നതിനായി അൻപത് പോയിന്റ് ആറ് കിലോ വാട്ട് അവർ ശേഷിയുള്ള ഒരു വലിയ ബാറ്ററി പാക്ക് ഓപ്ഷൻ വിൻസറിലേക്ക് ചേർക്കുമെന്നാണ് വിവരം. ഇന്തോനേഷ്യൻ പതിപ്പായ വൂളിംഗ് ക്ലൗഡ് ഇ വിയിൽ ഇതിനകം തന്നെ ഈ ഒരു വലിയ ബാറ്ററി പാക്ക് ഉള്ളതിനാൽ തന്നെ കമ്പനിക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പവുമാണ്. സി എൽ ടി സി മാനദണ്ഡങ്ങൾ അനുസരിച്ച ഇതിന് പൂർണ്ണ ചാർജിൽ നാനൂറ്റി അറുപത് കിലോമീറ്റർ വരെ റേഞ്ച് നൽകാനാകും. ഇന്ത്യൻ മാനദണ്ഡങ്ങൾ അനുസരിച്ച് വലിയ ബാറ്ററി പാക്ക് പതിപ്പിന് സിംഗിൾ ചാർജിൽ ഏകദേശം നാനൂറ് കിലോമീറ്റർ വരെ റേഞ്ച് ആയിരിക്കും ഉണ്ടായിരിക്കുക. ഇത് ഇടയ്ക്കിടെ ചാർജ് ചെയ്യാതെ ദീർഘയാത്രകൾ കൂടുതൽ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ സഹായിക്കും. നഗരയാത്രകൾക്ക് പോലും വലിയ ബാറ്ററിയുള്ള വേരിയന്റിന് ആഴ്ചയിൽ കുറച്ച് റീചാർജുകൾ മാത്രമേ ആവശ്യമായി വരികയുള്ളൂ. വലിയ ബാറ്ററി പാക്ക് വേരിയന്റിനൊപ്പം പെർഫോമൻസ് കണക്കുകൾ മാറ്റമില്ലാതെ തുടരുന്നതാണ്. നിലവിലെ സിംഗിൾ ഇലക്ട്രിക് മോട്ടോറുമായി ജോഡിയാക്കിയിരിക്കുന്ന ഇ വിക്ക് നൂറ്റി മുപ്പത്തിനാല് ബി എച്ച് പി കരുത്തിൽ ഇരുന്നൂറ് എൻ എം ടോർക്ക് ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. വരാനിരിക്കുന്ന പുതിയ വിൻസർ ഇ വിയിൽ അഡാസ് അവതരിപ്പിച്ചേക്കാമെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. അത് ശരിയാണെങ്കിൽ എതിരാളിയായ നെക്സൺ ഇ വിയേക്കാൾ പകിട്ട് വീണ്ടും നൽകാൻ ഇതിന് കഴിയുന്നതാണ്. Autonomous emergency braking, lane keeping assist, traffic sign recognition, blind spot monitoring, adaptive cruise control, surround view monitoring തുടങ്ങിയ സവിശേഷതകളാകും വാഹനത്തിൽ ഉൾപ്പെടുത്തുക. വിമാനത്തിലേതുപോലെ യാത്രാസുഖം തരുന്ന M G Windsor E V നിലവിൽ പതിമൂന്നര ലക്ഷം രൂപ മുതൽ പതിനഞ്ചര ലക്ഷം രൂപ വരെയുള്ള എക്സ് ഷോറൂം വിലയിലാണ് വിൽക്കുന്നത്. ബാറ്ററി വാടകയ്ക്കെടുക്കുന്ന ബാസ് സംവിധാനം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ കാറിന്റെ വില ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപയായി കുറയും. പകരം ഓടുന്ന ഓരോ കിലോമീറ്ററിനും മൂന്നര രൂപ കമ്പനിക്ക് വാടകയായി നൽകിയാൽ മാത്രം മതിയാകും. ഡി സി ചാർജർ വഴി അൻപത്തിയഞ്ച് മിനിറ്റിനുള്ളിൽ പത്ത് മുതൽ എൺപത് ശതമാനം വരെ കാറിലെ ബാറ്ററി പാക്ക് വേഗത്തിൽ ചാർജ് ചെയ്യാൻ സാധിക്കും. പക്ഷേ M G Windsor car electric കാറിൽ സ്റ്റാൻഡേർഡായ ഒരു പോർട്ടബിൾ ചാർജറാണ് ഉപഭോക്താക്കൾക്ക് ലഭിക്കുക. എന്നാൽ ഇതോടൊപ്പം തന്നെ കമ്പനി ഒരു വാൾ ബോക്സ് ചാർജറിനുള്ള ഓപ്ഷനും നൽകുന്നുണ്ട് എന്നതിനാൽ തന്നെ സംഗതി എളുപ്പമാകും. ഇന്ത്യയിലെ ആദ്യ ഇന്റലിജന്റ് ക്രോസ് ഓവർ യൂട്ടിലിറ്റി വാഹനം ആദ്യ ഉടമയ്ക്ക് ബാറ്ററിയുടെ ലൈഫ് ടൈം വാറണ്ടിയും രണ്ടാമത്തെ ഉടമയ്ക്ക് എട്ട് വർഷവും ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്ററും വാറണ്ടിയുമാണ് എം ജി മോട്ടോഴ്സ് വാഗ്ദാനം ചെയ്യുന്നത്.